അമ്മട അമ്മയുടെ ഭാര്യ വരുന്നുണ്ട് അപ്പൊ അത് നിന്റെ ആരാടാ അച്ഛാന്നൊക്കെ പറയുന്നു ആര ഇന്നൊരു കൂട്ട് വരുന്നുണ്ട് ആളുകളെ കൊണ്ട് പറയിക്കാതെ അച്ഛനാണെന്ന് പറഞ്ഞത് ഇരുന്നൂറ് അന്നാ മതില്ല ഞാൻ തരില്ല ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ നീ തരില്ല അമ്മേ ോ മകളെന്നുള്ളത് വീടും പഴപ്പും നിറഞ്ഞ നിൽക്കുക വന്നതൊന്നും ഒട്ടു വന്ന ആളോട് നിറച്ചേ ആ വി നേരം ഉണ്ടോ നിങ്ങൾക്ക് നൂറ് വേണം ഇരുന്നൂറ് വേണം അവളുടെ വേദന നിങ്ങൾക്ക് അറിയും അവളുടെ കണ്ണീരം നിങ്ങൾക്ക് കാണണ്ട എത്രവാനീ വേഷം കിട്ടിയത് ഇനി ഇത് വേണോ അങ്ങനെ പറയാതെ മോളെ എന്തു എനിക്കാ തോന്നൽ ഇത് നടക്കാനുള്ളതാ ആരെങ്കിലും വരുമ്പോഴൊക്കെ അമ്മ ഇത് തന്നെയല്ലേ പറയാറ് എനിക്ക് മടുത്തമ്മേള

രവീന്ദ്രനും അയ്യോ അതിന് എനിക്ക് എന്നെ ഇഷ്ടമായി പിടിച്ചു ബി എ പാസ് ആയി എന്നിട്ട് ഗ്രഹപരണമാണോട്ടും പോകുന്നുണ്ട് ജോലിക്കാരി ആകാനായിരിക്കും പോരട്ടെ ആണോ നക്ഷത്രങ്ങളും കൂടി സമ്മതിക്കുമോ എന്ന് നോക്കണം ഓ അത് സാരമില്ലെന്നേ നക്ഷത്രങ്ങളൊന്ന് അടുപ്പിച്ചു തീർത്താൻ നമുക്ക് കണിയാനോട് പറയാം എന്താ വിവരം ഞങ്ങൾ അറിയിക്കാം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ശരി ശരി പറ നീ ഇവിടെ ആയിരുന്നു എന്താ വേണ്ടതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പറയാനോ വിഷമങ്ങളൊന്നും ഇല്ലല്ലോ ഇല്ല പറയണം ആ കടയിൽ പോയി രണ്ട് പാക്കറ്റ് രണ്ട് പാക്കറ്റ് സിഗട്ട് വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടതാ പോലെ പെണ്ണു

ഉറപ്പിച്ച് താപ്പൽ വാങ്ങി പോയിട്ടുണ്ടത് എട്ടുകൊന്നും വരും അതും ചെയ്യേണ്ടി വരും കഴിഞ്ഞ കൂടെ ഇത് ഒരു ഡ്രം ചെയ്യേണ്ടി വരും പുഞ്ചൈതോ ദൈവം കൊച്ചു വെണ്ണ ഊയിനെ താറിൻ്റെ നന്ന വേണം എവിടെ അറിയിച്ചേ ഒന്ന് ചോദിച്ചോട്ടെ എന്തോ വേണം വേണം അങ്ങനെ പറ എന്തോ വേണം നന്ന വേണം ആ ഉള്ള എന്തോ വേണം நாணு இல்ல தங்களை கல்லு ஷாப்பிலே போல கடக்கச்சோட

ഒരു വിവാഹയും പടി തരു ഒന്നും നാട്ടുകാർ പറയുമ്പോ കേൾ പോലൊക്കെ അവൾക്ക് പെണ്ണയല്ലേ വേണ്ടത് അവൾക്ക് നിങ്ങളുടെ മകളായി ജനിച്ചത് അവളുടെ എന്റെ പൊന്നെ ഞാൻ ഇടക്കാരന പറഞ്ഞത് കൂടിപ്പോയെന്ന് ക്ഷമിക്കാനമ്മേ ഇത് എന്താ ഇനി ഒരു ആലോചന കൊണ്ട് ഞാൻ വരില്ല ഇടക്കാരനാണ് ഇടക്കാരൻ ഒരാളുണ്ടോ എനിക്കാണോ എന്നെ മാല കെട്ടിക്കാൻ

ജോണം മടിയടാ മടിയടാ അണ്ണ കണ്ടപ്പോൾ തോന്നിയണേ എന്നെ എഴുന്നടയേദ ആ വന്നു എടാ മോനേ ആ ഓട്ടോസ് ലൈക്ക് ഒന്ന് കൊടുത്തു അമ്മേ അവൈ പരിവ സൗകര്യങ്ങൾ ഞാൻ വെറും അടുക്കളക്കാരൻ മാത്രമല്ല സാറിനൊരു കൂട്ടും കൂടിയാ തിരക്കൻ കൊള്ളാമല്ലോ അതൊന്നും ആ ലക്ഷണമാണല്ലോ ആ പിന്നെ കുളിച്ചു താമസിക്കാൻ വന്ന ഇത് എന്താന്ന് കല്ല സാറേ മരി കോഴ വിളാന്നിരിക്കുന്നു നീ സമ്മതിക്കില്ല നീ എന്നു വാങ്ങണ്ടപ്പൊ ആ ബാലേന്ദ്രൻ എന്താ തൈക്കത്തേക്ക് പോരാൻ കാരണം തന്നെ നടത്തപ്പോ എവിടുന്നു തുടങ്ങാമെന്നായി ആലോചന ഒന്ന് കൂവി തെളിയണമല്ലോ പലരും അഭിപ്രായപ്പെട്ടത് ഇവിടെയാണ് തരക്കേടൊന്നും ഇല്ല സിവിൽ കേസുകളാണ് അധികം ശ്രദ്ധിച്ച് നിന്നാൽ പിഴച്ചു പോവാ പിഴക്കയും വേണം പഠിക്കുകയും വേണം പിഴയെന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട് തെറ്റ് അത് പറ്റാതെ സൂക്ഷിച്ചാ മതി ആ നിങ്ങളുടെ ഔട്ട് ഹോസിൽ താമസിക്കുന്നത് പേര് ബാലേന്ദ്രൻ എന്താ പേര് ഞാനൊരു അഡ്വക്കേറ്റ് ആണ് പുതിയ സ്ഥലമല്ലേ വക്കീലാണെന്ന് നാലുപേരെ അറിഞ്ഞാലല്ലേ കേസുകളും കിട്ടും